കോട്ടയം Athirampuzha പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീടിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് കോട്ടയം ജില്ലയിൽ മണർകാട് പള്ളിക്കടുത്തുള്ളൊരു വീടാണ്. മണർകാട് പള്ളിക്കും കാവുമ്പടി അമ്പലത്തിനും അടുത്ത് 7 സെൻറ്റ് സ്ഥലം, 1700 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 3 ബാത്റൂമോട് കൂടിയ നല്ലൊരു വീട്. ബസ് പോകുന്ന റോഡിൽ നിന്നും 100 മീറ്ററാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള ദൂരം. വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്തതും ധാരാളം വെള്ളം ലഭിക്കുന്നതുമായ പ്രദേശത്താണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വീടിന് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. നിലവിൽ നമ്മുടെ വീട് 7 സെൻറ്റ് സ്ഥലത്താണെങ്കിലും സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ സ്ഥലം നമുക്ക് വിൽക്കുവാനുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ 1 സെൻറ്റ് സ്ഥലത്തിന് 3.5 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. 7 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റുമുള്ള വീടിന് 70 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ബാങ്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ലോണും ചെയ്തു തരാം. ഏത് ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജനൽപ്പാളികളും കതകുകളെല്ലാം തേക്കുംതടിയിലാണ് നമ്മൾ തീർത്തിരിക്കുന്നത്. വീടിൻ്റെ പണി ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താഴെ 2 ബെഡ്റൂമും മേളിൽ ഒരു ബെഡ്റൂമുമാണ് നിലവിൽ. മേളിലൊരു ബെഡ്റൂമും കൂടെ പഠിക്കാനുള്ള സ്പേസ് നമ്മുടെ ഈ വീടിനുണ്ട്. സെറായുടെ ബാത്റൂം ഫിറ്റിങ്സ് ആണ് നമ്മൾ ഈ വീടിന് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ വീട് 7 സെൻറ്റ് സ്ഥലത്താണെങ്കിലും ഒരു 4 വണ്ടി പാർക്ക് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ഇതിന് മുറ്റം സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിരമ്പുഴ പ്രോപ്പർട്ടീസ് എന്ന ഫേസ്ബുക്ക് ചാനലും അതിരമ്പുഴ പ്രോപ്പർട്ടീസ് എന്ന യൂട്യൂബ് ചാനലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. നമുക്ക് നല്ല വീടുകളൊക്കെ കോട്ടയം ജില്ലയിൽ മേടിക്കുന്നതിന് വിൽക്കുന്നതിനൊക്കെ അതിരമ്പുഴ പ്രോപ്പർട്ടീസ് നിങ്ങളെ സഹായിക്കുന്നതാണ്. നമ്മുടെ ഈ വീടിൻ്റെ മുറ്റം വരെ ടാർ ചെയ്ത് തരുന്നതാണ്.